4 മണിക്ക് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോഴേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഒരു ദോശ ഉണ്ടാക്കിയാലോ? ഇന്ന് നമ്മൾ പഴം ദോശയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അതിനകത്ത് എടുത്തേക്കുന്നത് റോബസ്റ്റ പഴമാണ് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കേ പാൻ അടുപ്പ് വെച്ചിട്ട് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തേ. അതിലേക്ക് നമുക്ക് നമ്മുടെ കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. നമ്മുടെ കാഷ്യൂ പിന്നെ മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. നമുക്കിത് അവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമ്മളിത് 3 പഴം തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഉടയ്ക്കണം കേട്ടോ. ഇതാ ഇതുപോലെ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടങ്ങ് ഉടച്ചാൽ മതി. മാഷർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. തവിയുടെ കണ വെച്ചിട്ടാണേലും നമുക്ക് പഴം ഉടയ്ക്കാം. മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കരുത് കേട്ടോ, അങ്ങനെ അരഞ്ഞു പോരുത്. നമ്മുടെ പഴമൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കണ്ടോ. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് മൈദ. ഇത് കണ്ടോ, 1 കപ്പ് മൈദയാണ്. ഇത് ചെറിയൊരു കപ്പിന് 1 കപ്പ് മൈദ. അതേ അളവിൽ തന്നെ 1 കപ്പ് അരിപ്പൊടി. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതാ നമ്മുടെ പഞ്ചസാരയാണ് കേട്ടോ. ബ്രൗൺ ഷുഗറാണ് ഞാൻ ചേർക്കുന്നത്. പാകത്തിന് നോക്കിയിട്ട് ചേർത്താൽ മതി. ഒരു 2 സ്പൂൺ, ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇനിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നതാണ്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ മുന്തിരി എല്ലാം കൂടെ ചേർത്തു. ഇനി നമ്മൾ ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം, അത് മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ദോശയല്ലേ, അപ്പം ഇച്ചിരി അയവ് വേണ്ടേ. കുറച്ചും കൂടെ വെള്ളം. ഇനി ഇത്രയും വെള്ളം കൂടെ, 1 ഗ്ലാസ് ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒരു ലേശം കൂടെ ഉണ്ട് ബാക്കി. നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം.
കുറച്ച് വെള്ളം കൂടെ വേണം. അപ്പം അങ്ങനെ മുഴുവൻ വെള്ളം, ഒരു ഗ്ലാസിൻ്റെ മുഴുവൻ വെള്ളം ഒഴിച്ച് ഒരു പിഞ്ചുപ്പും കൂടെ ചേർക്കണേ. ഇതാ ഒരു പിഞ്ചുപ്പ്. ഈ സമയത്തേ ഒരു ലേശം വെള്ളം കൂടെ വേണ്ടേ, നമുക്ക് കുറച്ച് വെള്ളം കൂടെ എടുത്ത് ഒഴിക്കാം. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. വറുത്ത പൊടി ആയതുകൊണ്ടേ വെള്ളം ഒഴിക്കേണ്ടി വന്ന്. ആ ദോശയുടെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കിയേ, കണ്ടോ? നമ്മുടെ സാധാരണ ദോശ പോലെ തന്നെ കണ്ടോ. നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട്. ഒരു ലേശം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ തവി എടുത്തത് ഇങ്ങനെ ഒരു അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു തവി മാവ് ഒഴിച്ചിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഓക്കെ, തീ കുറച്ചിട്ടേ നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ ദോശയൊന്ന് തിരിച്ചിടാം. ഒരു സൈഡായിട്ടുണ്ട്, ഈ സൈഡും കൂടെ ആവട്ടെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ദോശയൊന്ന് തിരിച്ചിട്ടിട്ടങ്ങ് എടുത്തേക്കാം അല്ലേ. ഇതാക്കണ്ടോ, നല്ല പോലെ സെറ്റായിട്ടുണ്ട് നമ്മുടെ ദോശ. ഇനിയും ഇങ്ങനെ മുഴുവൻ ദോശകളും ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ പഴം ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ മധുരമൊന്നും ചേർക്കണ്ട, വെറുതെ അങ്ങോട്ട് കൊടുത്താൽ മതി, കറിയൊന്നും വേണ്ടല്ലോ. നല്ല പാകത്തിന് മധുരവും കാഷ്യൂ മുന്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് തിന്നാനും നല്ല ഇഷ്ടമായിരിക്കും. ഏത് പഴം വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പം റോബസ്റ്റ ആണെങ്കിൽ, റോബസ്റ്റ അല്ലാതെ വേറെ ഏത് പഴമാണെങ്കിലും നല്ലപോലെ പഴുത്ത് കറുത്ത പഴമായിരിക്കണം, അല്ലെങ്കിൽ കാറയൊക്കെ ചുവയ്ക്കും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇതാണെങ്കിൽ മാത്രം ഈ പരുവത്തിൽ നമുക്ക് ഉണ്ടാക്കാം, കുഴപ്പമില്ല, റോബസ്റ്റയ്ക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ്ടതേ ഒരു അടിപൊളി 4 മണി പലഹാരം. നമ്മുടെ ദോശയൊന്ന് നമുക്ക് കഴിച്ചു നോക്കണ്ടേ. ഇതാ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു, ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരാം. ബൈ.